ദീപക് ധർമ്മടം കൂടി ചേർന്നു. ദീപക് ധർമ്മടം, ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ആണ് ഈ സി എം ആർ എല്ലും എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ഇടപാടിൽ ദുരൂഹതയുണ്ടെന്ന് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐ ഒ കേസെടുക്കുന്നു. എസ് എഫ് ഐയുടെ അന്വേഷണം തുടരുന്നതിനിടെ ഇ ഡി ഇതാ ഇതിൽ പി എം എൽ എ വകുപ്പ് ചുമത്തി കേസെടുത്തിരിക്കുന്നു. സ്വാഭാവികമായി ഇതിന്റെ രാഷ്ട്രീയ മാനം അത് വലുതാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ വീണ വിജയനിലൂടെ കെ എസ് ഐ ഡി സിയിലൂടെ ഇ ഡി ലക്ഷ്യം വെക്കുന്നത് സി പി ഐ എം ആണ്, മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വാഭാവികമായി തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ ഇ ഡി ഒരു കേസെടുക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ ഉദാഹരണമടക്കം നമ്മുടെ മുമ്പിലുണ്ട്. ഇതിന്റെ രാഷ്ട്രീയ മാനം വലുതായിരിക്കില്ലേ? ഒരു രാഷ്ട്രീയ പ്രതിരോധം എങ്ങനെയായിരിക്കും? ഇ ഡി അല്ലെങ്കിൽ കേന്ദ്ര ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വെച്ച് വേട്ടയാടുന്നു എന്ന രാഷ്ട്രീയ പ്രതിരോധം തന്നെയായിരിക്കുമോ സി പി ഐ എമ്മിന്റെ മുന്നോട്ടുള്ള അസ്ത്രവും? എങ്ങനെ വിശകലനം ചെയ്യാം ദീപക് ധർമ്മടം?
ആ, സുഹൈൽ, ഇതിനെ രാഷ്ട്രീയമായി വിശകലനം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആ കാലയളവിന്റെ തനിയാവർത്തനം തന്നെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് കൂടി, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടി എത്തുന്നു എന്നത് തന്നെയാണ് വസ്തുത. അന്ന് ഇ ഡി ആയിരുന്നു, അന്ന് നിരവധി ഏജൻസികളായിരുന്നു, എൻ ഐ എ ആയിരുന്നു. അന്ന് വിഷയം സ്വർണ്ണക്കടത്തായിരുന്നുവെങ്കിൽ ഇപ്പോഴത് മാസപ്പടിയായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ മാസപ്പടി വിവാദത്തിൽ ഇന്ററിം സെറ്റിംഗ് ബോർഡിന്റെ നേരത്തെ നടപടിക്രമങ്ങൾ, അതിൽ എസ് എഫ് ഐ ഒ കേസെടുക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ശ്രീകാന്ത് ബ്രേക്ക് ചെയ്തതുപോലെ ഇ ഡി കേസെടുത്തിരിക്കുന്നു. ഇ ഡിയുടെ നടപടികളിലേക്ക് ഈ വിവാദം കടക്കുന്നു. കേരളത്തിന്റെ സംസ്ഥാന സർക്കാർ സ്ഥാപനമായ K S I D C ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ളവർക്ക് എതിരെ ഇ ഡി നോട്ടീസ് അയക്കാൻ പോകുന്നു. ഇത് തനിയാവർത്തനം തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണോ സംഭവിച്ചത് അതും ഇ ഡിയും എൻ ഐ എയും പോലുള്ള ഏജൻസികളായിരുന്നു. എന്നാൽ ഇവിടെ പുതിയ ഏജൻസികൾ കൂടി വരുന്നു, അത് എസ് എഫ് ഐ ഒ ആണ് എന്ന് മാത്രമാണ്. ഏതായാലും സി പി ഐ എം ഇതിനെ ഒരു മുഴം മുന്നേ തന്നെ നേരത്തെ തന്നെ പ്രചരണം നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ കുറിച്ച് ട്വന്റി ഫോർ ഈ എം വി ഗോവിന്ദൻ മാസ്റ്ററോട്, അതായത് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ ഇതുപോലുള്ള ആക്രമണങ്ങൾ കേരളത്തിൽ ഉണ്ടാകാം, എന്തും സംഭവിക്കാം, അതിനെ അതിജീവിക്കുമെന്ന ഒരു രാഷ്ട്രീയ നിലപാട് കൃത്യമായി പ്രഖ്യാപിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഇത് കൃത്യമായി തെരഞ്ഞെടുപ്പ് വേളയിൽ, തെരഞ്ഞെടുപ്പ് ഇനിയിപ്പോൾ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നാലാം തീയതിയാണ്. ഏതായാലും ഒരു മാസം മാത്രം, ഒരു മാസം തികച്ചില്ല ഒരു പോളിംഗിലേക്ക് പോകാൻ. അത്തരമൊരു വേളയിൽ കൃത്യമായി സുഹേൽ പറഞ്ഞതുപോലെ ലക്ഷ്യം മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് വ്യക്തം. കാരണം തിരഞ്ഞെടുപ്പാണെന്നുള്ളത് വ്യക്തം. ആ രീതിയിലുള്ള ഒരു പ്രചരണവും ഒരു കൗണ്ടറും തന്നെയായിരിക്കും. കാരണം ബി ജെ പിക്കും കോൺഗ്രസിനും ഇനി കൃത്യമായി മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ആക്രമിക്കാൻ ഒരു പ്രചരണ വിഷയം കിട്ടുന്നു. അതിനെ സ്വാഭാവികമായും ആ ആ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നത് കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് എന്നുള്ളത് തന്നെയായിരിക്കും. ഏതായാലും ഈ ഇ ഡിയുടെ ഇ സി എൻ ആറിന് ഈ കേസിന് വലിയ രാഷ്ട്രീയ മാനമുണ്ട്, പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ. സുഹേൽ,
ഡി ഡി പറഞ്ഞതുപോലെയാണെങ്കിൽ ഈ ഇലക്ഷന്റെ ഫോക്കസ് പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഇ ഡിക്ക് ഇപ്പോൾ സാധ്യമാണ്. കാരണം കേസെടുത്ത നിലയ്ക്ക് എസ് എഫ് ഐയുടെ അന്വേഷണ പരിധിയിൽ വരുന്ന ആളുകളെയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാം, നോട്ടീസ് അയക്കാം. അങ്ങനെയാണെങ്കിൽ വീണ വിജയനെ അടക്കം ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം എളുപ്പമായി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടന്നാൽ എങ്ങനെ പ്രതിരോധിക്കാനായിരിക്കും സി പി എമ്മിന്റെ മുന്നിലുള്ള വഴി? എത്തരത്തിലുള്ള പ്രതിരോധം തീർക്കുകയായിരിക്കും അവർക്ക് പോസിബിളായ കാര്യം?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ തനിയാവർത്തനമായി വരുമ്പോൾ ഇതിൽ ആദ്യത്തെ ലക്ഷ്യം മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയിലേക്ക് എത്തുക മുഖ്യമന്ത്രിയുടെ മകളിലൂടെ ആയിരിക്കും. അതിനു മുൻപ് ചിലപ്പോൾ കെ എസ് ഐ ഡി സിയിലേക്കോ അല്ലെങ്കിൽ സി എം ആർ എല്ലിലേക്കോ ഒക്കെ പോകാനുള്ള ഒരു അന്വേഷണ പട്ടിക തന്നെ ഇ ഡിയുടെ മുൻപിലുണ്ടാകും. കാരണം ശ്രീകാന്ത് നേരത്തെ പറഞ്ഞതുപോലെ ഇ ഡിയുടെ പ്രാഥമിക അന്വേഷണമൊക്കെ നേരത്തെ എത്രയോ മുൻപേ നടന്നതാണ്. അത്തരം വിവരങ്ങളൊക്കെ നമുക്ക് നേരത്തെ ലഭിച്ചതുമാണ്. അപ്പോൾ ഈ ഒരു വേളയിൽ തെരഞ്ഞെടുപ്പിന് ഇനി വെറും ഇരുപത്തിയൊൻപത് ദിവസം മാത്രം എണ്ണി നീക്കാനുള്ള സമയത്ത് ഇങ്ങനെ ഒരു കേസെടുത്തതിൻ്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. സ്വാഭാവികമായും അതിൽ രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകും. ഇതിൽ സി പി ഐ എമ്മും ഇടതുമുന്നണിയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേ സ്ട്രാറ്റജി അവലംബിക്കാൻ പോകുന്നത്. കാരണം കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട്, കേന്ദ്ര സേനകളെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്തെ കൃത്യമായി പ്രതിസന്ധിയിലാക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാന ഭരണത്തിൻ്റെ അമരത്തിരിക്കുന്നവരെ ആക്രമിക്കുന്ന, വേട്ടയാടുന്ന ഒരു രാഷ്ട്രീയം കളിക്കുന്നു എന്നുള്ള ആ രീതിയിലുള്ള ക്യാമ്പയിൻ തന്നെയായിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണോ ക്യാമ്പയിൻ, അതേ ക്യാമ്പയിൻ ആയിരിക്കും പുറത്തുവിടാൻ സാധ്യത. കാരണം ഇതിൽ കൃത്യമാണ്, തെരഞ്ഞെടുപ്പിന് ഇനി മുപ്പത് ദിവസം എണ്ണി തീർക്കാനില്ല. അത്തരമൊരു വേളയിൽ ഇങ്ങനെയൊരു നടപടി വരുമ്പോൾ അതിന് രാഷ്ട്രീയമാനം തന്നെയായിരിക്കും വ്യാഖ്യാനിക്കപ്പെടുന്നത്. കാരണം നിലവിലൊരു ഏജൻസി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതിന് മുൻപാണ് ഇ ഡിയുടെ പുതിയ കേസ് വരുന്നത് എന്നുള്ളതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇനിയിപ്പോൾ പെട്ടെന്ന് നേരത്തെ ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നത്, ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നത് സി എ യിൽ നിന്നും ഈ മാസപ്പടിയിലേക്കും ഇ ഡി അന്വേഷണത്തിലേക്കുമായിരിക്കും. അതുതന്നെയാണ് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഒരു ബ്രില്യൻ പൊളിറ്റിക്കൽ ഓപ്പറേഷൻ ഇതിന് പുറകിലുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം, വ്യാഖ്യാനിക്കാം.
വ്യക്തമാണ് ദീപക് ധർമ്മടം. ഇപ്പോൾ ശ്രീകാന്ത് കൂടി ചേരുന്നു. ശ്രീകാന്ത്, ഈ ദീപക് ധർമ്മടം പറഞ്ഞത് വെച്ച പോലെ ഇലക്ഷനിൽ ഒരു ഫോക്കസ് ഷിഫ്റ്റിന് വേണ്ടി ഇത്തരത്തിലുള്ള അന്വേഷണം അല്ലെങ്കിൽ കേസെടുപ്പ് കൊണ്ടുവന്നു എന്ന് പ്രതിപക്ഷം അല്ലെങ്കിൽ സി പി എം അടക്കം ആരോപിച്ചാലും അതിൽ ഈ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധം ദുർബലമാണ്. കാരണം ഈ മാസപ്പടി വിവാദം ഇന്നോ ഇന്നലെയോ പൊട്ടിമുളച്ചൊരു കേസല്ല. തുടക്കത്തിൽ ആദായ നികുതി വകുപ്പിന് ഇന്ററിം സെറ്റിൽമെന്റ് ആണ്. ഈ സി എം ആറിലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിൽ ചില ദുരൂഹതകളുണ്ട്, ചെയ്യാത്ത സേവനത്തിന് പണം വാങ്ങിയെന്ന ആരോപണം ഉയരുന്നത്. ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ അങ്ങനെ കൈപ്പറ്റിയെന്ന രീതിയിൽ ഈ ആദായ നികുതി വകുപ്പ് ഒരു അന്വേഷണം നടത്തുന്നു. ഈ പ്രാഥമിക അന്വേഷണത്തിൽ ഇതിന്റെ കുറ്റകൃത്യത്തിന്റെ അല്ലെങ്കിൽ ആ കൃത്യത്തിന്റെ വ്യാപ്തി അല്പം കൂടുതലാണെന്ന ധാരണയിൽ എസ് എഫ് ഐ ഒക്ക് അന്വേഷണം കൈമാറുന്നു. എസ് എഫ് ഐ ഒ സംബന്ധിച്ചിടത്തോളം അറസ്റ്റ് അടക്കമുള്ള അറസ്റ്റ് അടക്കം ചെയ്യാനുള്ള അധികാരമുള്ള ഒരു ഏജൻസിയാണ്. ആ ഏജൻസി അവരുടെ അന്വേഷണം അതിന്റെ ഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന നിലയിൽ ഇതുവരെ അവർ ഈ ഈ കേസിൽ ആരോപണ വിധേയരെ അവരെ ചോദ്യം ചെയ്തിട്ടില്ല, നോട്ടീസ് നൽകിയെങ്കിലും. ഇത്തരത്തിൽ കേസ് ഘട്ടം ഘട്ടമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അതേസമയം ഈ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കേസിൽ പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തിയതാണ്. അന്നൊന്നും കേസെടുക്കാത്ത ഇ ഡി തെരഞ്ഞെടുപ്പിനൊരു മാസം മാത്രം ബാക്കി നിൽക്കെ ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യുകയും പി എം എൽ എ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്യുമ്പോൾ രാഷ്ട്രീയ മാനമല്ലേ കേസിന്റെ മെറിറ്റിനേക്കാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുക? ശ്രീകാന്ത്.
സുഹൈൽ, അതിൽ ചില തെറ്റിദ്ധാരണകളുണ്ട്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തു വരികയും അതിന്മേൽ ചർച്ച നടക്കുകയും ചെയ്തപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ ഇ ഡി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. അത് നമ്മൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. ആ ഘട്ടത്തിൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി യൂണിറ്റ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇതിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയും വിശദാംശങ്ങൾ പരിശോധിക്കുകയും പ്രാഥമിക അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതാണ്. പക്ഷേ അവർക്ക് കേസെടുക്കുന്നതിനുള്ള തടസ്സം എന്ന് പറയുന്നത് ഒന്നുകിൽ ഒരു പ്രെഡിക്കേറ്റീവ് ഒഫൻസ് അതിൽ വേണം, അല്ലെങ്കിൽ കോടതി അന്വേഷണത്തിന് നിർദ്ദേശം നൽകണം, ഇനി അതുമല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നും അത്തരത്തിലൊരു നിർദ്ദേശം അവർക്കുണ്ടാവുകയും വേണം. ഇത് മൂന്നും ഉണ്ടായില്ല. ഈ പ്രെഡിക്കേറ്റീവ് ഒഫൻസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ലോക്കൽ പോലീസ് അല്ലെങ്കിൽ വിജിലൻസ് അല്ലെങ്കിൽ സമാനമായ രീതിയിൽ ഏതെങ്കിലും ഒരു ഏജൻസി അതിലൊരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം. അതാണ് ഇ ഡിക്ക് കേസ് ഏറ്റെടുക്കുന്നതിനുള്ള ഒരു നടപടിക്രമം. അവരാ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി അതിൽ കഴമ്പുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ഡൽഹിയിലേക്ക് ആ റിപ്പോർട്ട് അയക്കുകയും ചെയ്തു. അതിനുശേഷമാണ് കോടതിയിലേക്ക് ഷോൺ ജോർജ് എത്തുന്നത്. ഇതിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നു. ആദ്യം സിവിൽ ചട്ടപ്രകാരം, കോർപ്പറേറ്റ് ലോയുടെ സിവിൽ ചട്ടപ്രകാരം പത്താം വകുപ്പ് പ്രകാരം അന്വേഷണം നടത്തുകയുണ്ടായി. പിന്നീട് അത് ക്രിമിനൽ ചട്ടപ്രകാരം പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം എസ് എഫ് ഐ ഒ ആ കേസ് ഏറ്റെടുത്തു. അതിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതോടുകൂടി ഒരു പ്രെഡിക്കേറ്റീവ് ഒഫൻസ് ഉണ്ടായി. ആ പ്രെഡിക്കേറ്റീവ് ഒഫൻസിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി കേസെടുത്തു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇന്നോ ഇന്നലെയോ ഒന്നും തന്നെയല്ല, ഈ ഈ തെരഞ്ഞെടുപ്പിനോട് തൊട്ടടുത്ത ദിവസങ്ങളിലോ അല്ല ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് പത്തിരുപത് ദിവസത്തിലുമേറെ മേലെയായി ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് എന്നാണ്, ഇ സി ആർ ഇട്ടിട്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഈ കേസെടുക്കൽ നടപടി ഉണ്ടായിട്ടുള്ളത്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, E C I R register ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. എസ് എഫ് ഐ ഒയുടെ അന്വേഷണം, S F I O case register ചെയ്തതോടുകൂടി പ്രെഡിക്കേറ്റീവ് ഒഫൻസ് അവിടെ ഉണ്ടാവുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു, ഇ ഡി അന്വേഷണം നടത്തുന്നു. ഇനി മറ്റൊന്ന്, എസ് എഫ് ഐ ഒയോ അല്ലെങ്കിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡോ ഇതിൽ അന്വേഷിച്ചു എന്നതുകൊണ്ട് ഇ ഡിക്ക് ഈ കേസ് ഏറ്റെടുത്ത് കൂടായികയില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം കരുവന്നൂർ കേസാണ്. അതിൽ കേരള പോലീസിന്റെ അന്വേഷണം നടന്നു, ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നടന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ predicative offence crime branch register ചെയ്ത ഏതാണ്ട് പതിനെട്ടിലേറെ കേസുകളുണ്ട്. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി അത് ഏറ്റെടുക്കുകയും ഇ ഡിയുടെ അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഒരു ഏജൻസി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒന്നോ അതിലധികമോ ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇ ഡിക്ക് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേസ് രജിസ്റ്റർ ചെയ്യാം, അന്വേഷിക്കാം. അതിൽ പി എം എൽ എ വകുപ്പ്, ഫെമ വകുപ്പ്, അങ്ങനെയുള്ള വിവിധ വകുപ്പുകൾ പ്രകാരം അവർക്ക് കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ ഇ സി ആർ ഇട്ടിട്ടുള്ളത്. ഇനി മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ ഇതിൽ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ എന്നുള്ളതാണ് ചോദ്യം. സ്വാഭാവികമായും ഉണ്ടാകും, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രതിപക്ഷം സി എ അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി പ്രതിപക്ഷത്തെയും ബി ജെ പിയെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കി മുന്നോട്ട് പോവുകയാണ് മുഖ്യമന്ത്രിയും എൽ ഡി എഫും. ആ ഘട്ടത്തിൽ ഉയർന്നു വരുന്ന ഈ കേസ് അത് എൽ ഡി എഫിനെ പ്രതിരോധത്തിലാക്കാൻ പോകുന്നതാണ്. അത് ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് എസ് എഫ് ഐ ഒ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പന്ത്രണ്ട് വിഭാഗത്തെ, അതായത് അതിൽ വ്യക്തികളുണ്ട്, അതോടൊപ്പം തന്നെ സംഘടനകളുണ്ട്, ഒപ്പം ചില സ്ഥാപനങ്ങളുമുണ്ട്. ഇവരെ എല്ലാവരെയും തന്നെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നിപ്പോൾ ഇ ഡി വ്യക്തമാക്കുകയും ചെയ്യുന്നു. അത് ശരിയെങ്കിൽ വരും ദിവസങ്ങളിൽ വളരെ തിരക്കിട്ട ജോലി ഇ ഡിക്കുണ്ടാവുകയും ചെയ്യും. സമാനമായ രീതിയിൽ മറ്റൊരു കേസ് കൂടി ഇ ഡിയുടെ പരിഗണനയിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്.
ശരി
അതിലും ഒരു പക്ഷേ ഇ സി ആർ ഇട്ടിട്ടുണ്ടാകണം എന്നാണ് അനുമാനിക്കുന്നത്. അതും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഡൽഹിയിൽ നിൽക്കുന്നില്ല ഇ ഡിയുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ അന്വേഷണവും ബാക്കി നടപടികളും എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇ ഡി സജീവമാവുകയാണ്.
ശരി, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇ ഡി സജീവമാകും. മാസപ്പടി വിവാദത്തിൽ E D E C I register ചെയ്തിരിക്കുന്നു, കേസെടുത്തിരിക്കുന്നു. എസ് എഫ് ഐ അന്വേഷണ പരിധിയിലുള്ള എല്ലാവരെയും നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ തന്നെയാണ് ഇ ഡിയുടെ തീരുമാനം.